നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം? ഉറക്കത്തിൽ ദുസ്വപ്നം കാണുന്നതും ഞെട്ടി ഉണരുന്നതും മാറാനായിട്ട്. നമുക്കിത് മനഃശാസ്ത്രപരമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ, നമുക്ക് പകല് കാണുന്ന എല്ലാ വസ്തുക്കളും നമുക്കൊരാൾക്ക് അവബോധ മനസ്സുകൊണ്ട് ഉപബോധ മനസ്സുകൊണ്ട്. അപ്പം നമ്മൾ ഒരു മനസ്സിലേക്ക് നമ്മൾ പകല് കാണുന്ന, ഇപ്പോൾ ഒരു ഉദാഹരണം, നല്ലൊരു പുലിയുടെ ഒരു പുലിക്കുട്ടിയുടെ പ്രതിമ നമ്മൾ കണ്ടു, അല്ലെ നമുക്കൊരു വീഡിയോയ്ക്കകത്ത് നമുക്ക് ഒരു പുലിയെ അല്ലെ എന്തെങ്കിലും മൃഗങ്ങളെ നമ്മൾ കണ്ടു, അല്ലെ നമ്മൾക്ക് ഈ ഒരു ഹൊറർ സിനിമ നമ്മൾ കണ്ടു. ഇത് നമ്മുടെ മനസ്സിൽ മൈൻഡിൽ സേവായി. ഇത് നമ്മൾ രാത്രി കിടന്നു കഴിയുമ്പോഴാണ് നമുക്കിത് ഉപബോധ മനസ്സിൽ നിന്നും അവബോധ മനസ്സിലേക്ക് വരികയും നമുക്കത് പ്രത്യക്ഷത്തിൽ ശരിക്കും നടക്കുന്ന പോലെ നമുക്കത് തോന്നുകയും നടക്കുന്ന പോലെ അനുഭവപ്പെടുകയും നമുക്ക് ചെയ്യും. അപ്പം അങ്ങനെ ഈ മൃഗങ്ങളെ, ക്രൂര മൃഗങ്ങളെ കാണുന്നത്, മരിച്ചുപോയവരെ കാണുന്നത്, അപകടം കാണുന്നത്, ശവം കാണുന്നത്, അഴുകിയ വസ്തുക്കളെ കാണുന്നത്, അതുപോലെ നമുക്ക് സംഭവിക്കാൻ പാടാത്ത പല അനർത്ഥങ്ങളും കാണുന്നത്, നമുക്ക് കാണുന്നത് മറ്റൊരാൾക്കായിട്ട്, മറ്റൊരാൾക്ക് കാണുന്നത് നമുക്കായിട്ടുമാണ് നമ്മുടെ ആചാരപ്രകാരമായിട്ടൊക്കെ പറയപ്പെടുന്നത്. അപ്പം നമ്മളീ പറഞ്ഞ മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ ഈ അവസ്ഥകളെ കണ്ടു. എല്ലാ സ്വപ്നങ്ങളും ഫലിച്ചോണമെന്നില്ല. എന്നാൽ ചില വ്യക്തികൾക്ക്, ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള ചില വ്യക്തികൾക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് മുൻകൂട്ടി കാണാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊരു മൂന്നാല് സ്വപ്നങ്ങളാകുമ്പോഴേ അനുഭവത്തിൽ വരുമ്പോൾ അവർ മനസ്സിലാക്കും. അപ്പം അങ്ങനെയുള്ളൊരു കഴിവതും ഈ സ്വപ്നങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഇത് അവനെ കൊണ്ട് തടുക്കാൻ സാധിക്കുകയില്ല. അപ്പം അവനത് പറയാതിരിക്കുക, അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ സാധാരണ ദുസ്വപ്നങ്ങൾ ധാരാളം കാണുന്ന വ്യക്തികളുണ്ട്. അവരുടെ ഈ പറഞ്ഞ പോലെ തന്നെ സാധാരണ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പകല് കണ്ട വസ്തുക്കൾ ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ എന്നോ ആയിക്കോട്ടെ, നമ്മൾ കണ്ട അവസ്ഥകൾ നമ്മളെ മനസ്സിൽ ചേക്കേറിയിട്ട് നമ്മളെ മനസ്സ് ശാന്തമായിട്ട് നമ്മൾ പൂർണ്ണമായിട്ടുള്ള സ്വസ്ഥമായിട്ട് നമ്മൾ ഉറങ്ങുമ്പോഴാണ് ഈ ചില സ്വപ്നങ്ങളൊക്കെ നമ്മളെ ശരീരം മൊത്തം നമുക്ക് ഒരു എന്തുവാ ഒരു ക്ഷീണിച്ച അവസ്ഥയൊക്കെ നമ്മൾ കിടക്കുമ്പോഴാണ് ഈ സ്വപ്നങ്ങളൊക്കെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലേക്ക് കയറി വരിക. ചിലപ്പോൾ ഇന്ന് കണ്ടത് ഇന്ന് തന്നെ സ്വപ്നത്തിൽ വരണമെന്നില്ല, ഇന്നലെ മിനിയാന്ന് നമുക്ക് കണ്ടത് നമുക്ക് സ്വപ്നത്തിൽ വരാം. അപ്പം അങ്ങനെയുള്ള ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്നതും പിന്നീട് ഉറക്കമില്ലാതാവുന്നതും പിന്നീട് ഭീതി അല്ലെ ഭയപ്പാടുണ്ടാവുന്നതും ഒക്കെ ചിലർ കണ്ടുവരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ളതിന് അത് ഓരോ അവസ്ഥയനുസരിച്ചിട്ടാണ് ഓരോ ഡിസോർഡേഴ്സിനെ നമുക്ക് മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ പല ട്രീറ്റ്മെൻറ്റുകളുണ്ട്. വലിയ വലിയ വിഷയങ്ങളാണെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കേണ്ട ആവശ്യം. ചെറിയ രീതിയിലുള്ള വിഷയങ്ങളാണെങ്കിൽ നമുക്ക് ചിലർ പോയി ചരട് ജപിച്ച് കിട്ടും, ചിലർ ഭസ്മം ജപിച്ചിടും, ചിലരാണെങ്കിൽ വെള്ളം ഊതിക്കളയും. അപ്പം അതിലൂടെയൊക്കെ ഒരു മാറ്റം നമുക്ക് ചിലർക്ക് കണ്ടുവരാറുണ്ട്. പിന്നെ ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാനുള്ളൊരു റെമഡി, അല്ലെങ്കിൽ ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാനുള്ളതിൻ്റെ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് ദുസ്വപ്നഹര യന്ത്രമുണ്ട്, ദുസ്വപ്ന നാശകര യന്ത്രമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ ധരിക്കുന്നത് ഈ ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ സഹായിക്കും. പഴയ കാലത്ത് പറയും, ഇരുമ്പ് പിച്ചാത്തിയോ വെട്ടോത്തിയോ ഒക്കെ എടുത്ത് നമുക്ക് തലയണക്കീഴിൽ വെച്ചിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് കാണുകയില്ല എന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് മനോജവം മാരുതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാമരിഷ്ടം വാതാത്മജം മാരുതമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി, നമുക്ക് ആ മന്ത്രം ജപിച്ചിട്ട് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഒരു ആലത്തൂർ ഹനുമാൻ സ്വാമിയാണ്, ആലത്തൂർ ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ജപിച്ചിട്ട് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ ഓം മഹാഹനുമതേ നമ, അല്ലെ വീരഹനുമതേ നമ, അല്ലെ ഓം ജയ് ശ്രീറാം, അല്ലെ ഓം ജയ് ഹനുമാൻ, ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ദുസ്വപ്നങ്ങൾ കാണുകയില്ല എന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. ഇതൊക്കെ പലർക്കും ഉപദേശിച്ച് അനുഭവത്തിൽ വരാറുമുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ യന്ത്രങ്ങളാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ യന്ത്രങ്ങളൊക്കെ ദുസ്വപ്നനാശകര യന്ത്രം, ദുസ്വപ്നഹര യന്ത്രം, അതുപോലെ മഹാപഞ്ചാക്ഷരി യന്ത്രം, അതുപോലെ മഹാനരസിംഹ യന്ത്രം, അതുപോലെ മഹിഷമർദ്ദിനി യന്ത്രം, ഇങ്ങനെയൊക്കെയുള്ള യന്ത്രങ്ങളൊക്കെ ധരിച്ചാൽ ഈ സ്വപ്നം കാണുന്ന അവസ്ഥ മാറിക്കിട്ടും. ഈ പറഞ്ഞ പോലെ തന്നെ ചെമ്പ്, ഇരുമ്പ് മുതലായ വസ്തുക്കൾ തലയണക്കടി വെച്ച് കഴിഞ്ഞാലും സ്വപ്നങ്ങൾ മാറുന്ന അവസ്ഥകൾ വരാറുണ്ട്. ചിലർ മഹത് ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങളൊക്കെ നമ്മൾ ചിലരാണെങ്കിൽ ഈ പറഞ്ഞ തലയണക്കടിയിൽ വെച്ച് ഉറങ്ങാറുണ്ട്. ദമ്പതികൾ ഉറങ്ങുന്ന കട്ടിലാണെങ്കിൽ അവിടെ നമുക്ക് പുസ്തകങ്ങൾ വെക്കാതിരിക്കുക. ഒരാൾ ഒറ്റയ്ക്ക് ഉറങ്ങുന്ന കട്ടിലൊക്കെ ആണെങ്കിൽ അതിനടിയിൽ പുസ്തകങ്ങൾ വെക്കുന്നതിൽ, ഗ്രന്ഥങ്ങൾ ഒക്കെ വെക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമുക്ക് ഈ ദുസ്വപ്നം കാണൽ ഭയപ്പാടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള വിഷയങ്ങളാണെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള നരസിംഹസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ ഒക്കെ പോയിട്ട് നമുക്ക് ചരടൊക്കെ ജപിച്ച് കിട്ടിയാൽ മാറും. ചില അവസ്ഥകൾ ഇവരുടെ മനസ്സിനെ ബാധിക്കും. മനസ്സിനെ ബാധിക്കുന്നത് എന്ത് വേണം? അതിനെ നമുക്ക് ചികിത്സ ആവശ്യമാണ്. ചികിത്സയോടൊപ്പം തന്നെ ചിലർക്ക് ഈ ദുസ്വപ്നം കണ്ടു കഴിഞ്ഞ് ചിലപ്പോൾ ആ സമയത്ത് എണീക്കുമ്പോഴേക്കും എന്തെങ്കിലും നിഴല് കാണുന്നത്, ചിലപ്പോൾ ഒരു പാറ്റ ഓടിയോ അല്ലെങ്കിൽ പല്ലി ഓടിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിഴലായിരിക്കാം, കാര്യമായിട്ടുള്ളത് കൊണ്ട് കേട്ടോ. അല്ലാതെയുള്ള എന്തെങ്കിലും ചെറിയ നിഴല് കാണും, ഇവരത് മനസ്സിന് ഭയങ്കരമായിട്ട് ഭീതിയാവും. ഇവർക്കത് മൊത്തത്തിൽ ഇവരുടെ ജീവിതത്തെ തന്നെ അത് ബാധിക്കുന്ന അവസ്ഥ വരും. നെഗറ്റീവായിട്ട് ബാധിക്കുന്നതുകൊണ്ടാണ് ഇവരെ ബാധ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ നമുക്ക് ഇതിനെ ഒഴിപ്പിച്ച് മാറ്റേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതിന് ഓരോ സാത്വികമായിട്ടുള്ള കർമ്മികളെ കൊണ്ട് നല്ല രീതിയിലുള്ള പൂജാവിധാനങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് അത് എനർജി ആണ്, ഒരു എനർജി സോഴ്സ്, നെഗറ്റീവ് എനർജിയാണ്. അപ്പം അതിനെ ഏതെങ്കിലും ബിംബങ്ങളിലേക്ക് അതിനെ ആകർഷിച്ച് അല്ലെ ആവാഹിച്ച് അതിനെ ഉച്ചാടിക്കുകയോ ഏതെങ്കിലും ക്ഷേത്രങ്ങൾ സമർപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ദുരിതം മാറിക്കിട്ട് അതിനുശേഷം നമ്മൾ ഈ യന്ത്രങ്ങളൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് ദുസ്വപ്നം കാണലും ഭയപ്പാടും ഭീതി അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ മാറിക്കിട്ടാൻ നമുക്ക് സഹായകമായിട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.